ഹായ് ഹലോ നമസ്കാരം. സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. തന്റെ ലക്ഷ്യം നിറവേറ്റാനായിട്ട്, ആ ഒരു ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് കൊലപാതകം ചെയ്യാൻ പോലും തയ്യാറായിട്ട് നിൽക്കുകയാണ് indran. അതെ, അങ്ങനെ indran ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് വേറെ ആരുമല്ല, ലക്ഷ്മിയെ. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? തന്റെ മകനൊപ്പം സന്തോഷത്തോടു കൂടി ജീവിച്ച നാളുകൾ പോലും ആയില്ല. അതിനു മുൻപ് ലക്ഷ്മിക്ക് മരണം സംഭവിക്കുമോ? അതോ ലക്ഷ്മിയെ രക്ഷപ്പെടുത്താനായിട്ട് സേതുവിന് സാധിക്കുമോ? ഇനി എങ്ങനെയായിരിക്കും ഇന്ദ്രന്റെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എങ്ങനെയെങ്കിലും പൊന്നുമടത്തിലുള്ള എല്ലാവരെയും സേതുവിനെതിരെ തിരിക്കാനായിട്ടാണ് indran ശ്രമിക്കുന്നത്. ഒരു സൈഡിൽ കൂടെ പൂർണിമയോടാണെങ്കിലും ഒരു സൈഡിൽ കൂടെ അച്ചുവിനോടും ഒരു സൈഡിൽ കൂടെ ഹരിയോടും മറ്റൊരു സൈഡിൽ കൂടെ ഋതുവിനോടും എല്ലാവരോടും പിന്നാലെ നടന്ന സേതു പറ്റത്തില്ല, സേതു ലക്ഷ്മി ഒരുമിച്ച് ജീവിക്കുന്നത് ആപത്താണ്, പൊന്നുമടത്തിലുള്ള എല്ലാവർക്കും അത് തിരിച്ചടിയാകും എന്നൊക്കെ പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് indran ശ്രമിക്കുവാണ്. കൂട്ടിന് പ്രതാപനെയും കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ പല ആവർത്തി ശ്രമിക്കുമ്പോഴും അതൊന്നും സാധിക്കുന്നില്ല. ഇവിടെയാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഋതുവിന്റെ പിന്നാലെ നടന്നിട്ട് ഇന്ദ്രനും പ്രതാപനും കൂടി പറയുവാണ്, ഋതു മോളെ ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, അത് നിന്റെ അമ്മയുടെ ജീവന് തന്നെ ആപത്തായി മാറും. ലക്ഷ്മിയെ ഇപ്പോ സേതു ഒരുമിച്ച് താമസിപ്പിച്ചിരിക്കുന്നില്ലേ, അത് ലക്ഷ്മി ഇപ്പോ ലക്ഷ്മിയുടെ മുൻ ഭർത്താവായ, അതായത് ലക്ഷ്മിയുടെ ഭർത്താവിനെയും മകളെയും എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ലക്ഷ്മി ലക്ഷ്മി സേതുവിനൊപ്പം ജീവിക്കുന്നത്. സേതു കാരണമാണ് ആ ഒരു കുടുംബം തകരാൻ കാരണം. അതുകൊണ്ട് ഒരു കാരണവശാലും അവരെ തമ്മിൽ ഒന്നിപ്പിക്കരുത്. സേതുവും ലക്ഷ്മിയും മാറി മാറി താമസിക്കാനായിട്ട് എന്തെങ്കിലും വഴി ചെയ്യണം. ഇല്ല എന്നുണ്ടെങ്കിൽ സേതുവിനെ സേതുവിനെതിരെ നമ്മളെല്ലാവരും തിരിയണം, സേതുവിന് ഈ ലക്ഷ്മിയിൽ നിന്നും അകറ്റണം എന്നൊക്കെ ഇന്ദ്രനും പ്രതാപനും കൂടി പറഞ്ഞു. എന്നാൽ തനിക്ക് ഉള്ള പ്രശ്നങ്ങൾ തന്നെ തീർക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ജിത്ത് തന്നെ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ എന്റെ തലയിൽ കൊണ്ടിട്ട് തന്നിട്ടുണ്ട്, ഇനി അടുത്ത പ്രശ്നവും കൂടി വലിച്ചു വെക്കാൻ വയ്യ എന്ന് ഋതു പറഞ്ഞു. എന്നാൽ അതൊന്നും കണ്ടു വിടാനായിട്ട് പ്രതാപനോ അല്ലെങ്കിൽ ഇന്ദ്രനോ തയ്യാറല്ല. വീണ്ടും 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 നമ്മളിങ്ങനെ ഈ സ്പ്രേ ബോട്ടിൽ സ്പ്രേ വെച്ച് ഇങ്ങനെ അടിച്ചു കയറ്റുന്നത് പോലെയാണ് indran വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഋതുവിന്റെ മനസ്സ് മാറ്റാനായിട്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് വന്ന അച്ഛന് മനസ്സിലായി ഇനി വിട്ടു കഴിഞ്ഞാൽ ഇവര് വീണ്ടും ഋതുവിനെ ബ്രെയിൻ വാഷ് ചെയ്യുമെന്ന്. അങ്ങനെ അച്ചു നേരെ വന്നിട്ട് അവരോട് പറയുവാണ്, നിങ്ങൾക്ക് എന്താ നാണോ ഇല്ലേ? അങ്കിളിന് indran മാസ പൈസയാണോ അല്ലെങ്കിൽ ആഴ്ച പൈസയാണോ തരുന്നത്? ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് മാസത്തിലെ ശമ്പളം തരുന്നുണ്ടോ എന്ന് അച്ചു ചോദിച്ചു. മാത്രമല്ല സേതുവേട്ടനും പിന്നെ എല്ലാവരും, സേതുവേട്ടനും ലക്ഷ്മി അമ്മയും എല്ലാവരും സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. അതിൽ നിങ്ങളായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കണ്ട.
ലക്ഷ്മിയമ്മ ഇപ്പൊ അവരെ എല്ലാവരെയും ഉപേക്ഷിച്ച് സേതുവേട്ടനെ തന്റെ മകനായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞു. സേതുവേട്ടനൊപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ്. ഇനി നിങ്ങളായിട്ട് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും നോക്കണ്ട എന്നും അതിനിടയ്ക്ക് വെച്ച് ഇന്ദ്രനിട്ട് ഒരു കൊട്ടും കൊടുത്തു. ഇന്ദ്രനെ ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്നും പറഞ്ഞു വിട്ടതുപോലെ സേതുവേട്ടനെ എന്തായാലും പറഞ്ഞു വിടാൻ പോകുന്നില്ല. സേതുവേട്ടനിപ്പോ ഒരു വശത്ത് പൂർണിമാമയും മറ്റൊരു വശത്ത് ലക്ഷ്മിയും, അതായത് രണ്ടമ്മമാരും നല്ല കട്ടയ്ക്ക് തന്നെ സേതുവേട്ടന്റെ ഒപ്പമുണ്ട്. സേതുവേട്ടൻ കട്ട സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ട പാടെ തന്നെ ഭയങ്കര ദേഷ്യത്തിൽ indran നിൽക്കുവാണ്. അതിനുശേഷം അച്ചു ഋതുവിനെ വിളിച്ചുകൊണ്ട് പോകുമ്പോ indran അടുത്ത പദ്ധതി ഒരുക്കി. അച്ചു പറഞ്ഞത് രണ്ടമ്മമാരും indran ഇത് സേതുവിന്റെ ഇടവും വലവും നിൽക്കുവാണ്, കട്ട സ്ട്രോങ് ആണെന്നല്ലേ, അതിലേതെങ്കിലും ഒരമ്മ മരിച്ചു കഴിഞ്ഞാൽ സേതു ഉറപ്പായിട്ടും തകർന്നു പോകും. അതുകൊണ്ട് ആ ഒരു വഴി നമുക്ക് കണ്ടുപിടിക്കാം, ആരെ കൊല്ലണം അല്ലെങ്കിൽ എങ്ങനെ കൊല്ലണം, എന്ത് ചെയ്യണമെന്ന് കണ്ടുപിടിക്കാം എന്ന് indran പറഞ്ഞു. അപ്പൊ പ്രതാപന്റെ മനസ്സിലെ ആ ഈ പ്രതാപ indran ചിലപ്പോ ആ വാശിക്കോ ദേഷിക്കോ ദേഷ്യത്തിനോ പറഞ്ഞതായിരിക്കും, അതൊന്നും കാര്യാക്കാൻ പോണ്ട എന്ന് പ്രതാപനും വിചാരിച്ചു. അപ്പൊ ഈ സമയത്ത് അവിടെ ലക്ഷ്മിയുടെ പിറന്നാൾ ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി നേരെ വീട്ടിലേക്ക് എത്തിയപ്പോ അവിടെ ആരെയും കാണാനില്ല. അവിടെ എല്ലാം അന്വേഷിച്ച് പതുക്കെ കതക് തുറന്നു കിടക്കുന്നത് കണ്ട് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി നോക്കുമ്പോ ഫുൾ ബലൂണും ഡെക്കറേഷൻ വർക്കും ഒക്കെ ആയിട്ട് ഭയങ്കര ഭംഗിയുണ്ട്. അത് കണ്ടുകൊണ്ട് ആസ്വദിച്ച് നിൽക്കുന്ന സമയത്ത് pallavi വന്നു, ബലൂണൊക്കെ പൊട്ടിച്ചു, പിന്നെ കേക്കൊക്കെ കൊണ്ടുവന്നു. pallavi യും സേതുവും കൂടിയായിട്ട് കേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് മറ്റൊരു സർപ്രൈസ് കൂടി ഒരുക്കി. ലക്ഷ്മിക്ക് മയൂരിയെ കൂടി, അതായത് ഈ ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് മയൂരിയെ കൂടി വിളിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ലക്ഷ്മിക്കൊരു മറ്റൊരു സർപ്രൈസ് കൂടി കൊടുത്തു. അങ്ങനെ പിറന്നാൾ അതിഗംഭീരമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചു. എന്നാൽ വേണുവേട്ടൻ അറിഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചപ്പോ അല്ല, പപ്പ അറിഞ്ഞിട്ടില്ല, പക്ഷേ ഇപ്പോ ആന്റിക്ക്, ശൈലജ ആന്റിക്ക് ഇപ്പൊ ഓക്കെ ആണ്. ആന്റി ഇപ്പോ അത്രത്തോളം അമ്മയോട് സ്നേഹത്തോടു കൂടിയാണ് നിൽക്കുന്നത്, അതുകൊണ്ട് ആന്റി സമ്മതിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ശൈലജ അവിടെ വെച്ച് തന്നെ വീഡിയോ കോളൊക്കെ മയൂരി വിളിച്ചു. എന്നിട്ട് ശൈലജയ്ക്ക് ഈ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ കാണിച്ചു കൊടുത്തു. കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം pallavi ക്കും സേതുവിനും ഒക്കെ വായിൽ വെച്ച് കൊടുത്ത് അവര് ആഘോഷിക്കുന്നതിനിടയിൽ വേണു വന്നു. വേണു ശൈലജയുടെ ഫോണിൽ കൂടി വീഡിയോ കോൾ വഴി ഇതൊക്കെ എല്ലാം കാണുന്നുണ്ടായിരുന്നു. ദേഷ്യം വന്ന ശൈലജയുടെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചു വാങ്ങിച്ചിട്ട് മയൂരിയോട് പറയുവാണ്, നീ എന്റെ അനുവാദമില്ലാതെ അവിടെ പോയല്ലേ, നീ ഒരു മണിക്കൂറിനുള്ളില് ഇവിടെ വീടെത്തിക്കോണം, ഇല്ലെങ്കിൽ ഞാൻ അവിടെ വന്ന് നിന്നെ വലിച്ചഴിച്ചു കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ട് കോള് കട്ട് ചെയ്തു. അതിനുശേഷം ശൈലജയോട് ചോദിച്ചു, നിന്നോട് ഞാൻ പറഞ്ഞതാണ് അവൾ എവിടെയാണ് എന്തിനു പോകുന്നു എന്നൊക്കെ അറിഞ്ഞും ചോദിച്ചിട്ടൊക്കെ മാത്രം വിട്ടാൽ മതിയെന്ന്, നീ എന്റെ വാക്കിന് ധിക്കാരം കാണിച്ചു അല്ലേ എന്ന് പറഞ്ഞു ശൈലജയ്ക്കും ഒരു കരണം പൊട്ടിച്ചൊരു അടി കൊടുത്തു. എന്നിട്ട് വേണു ദേഷ്യത്തിലാണ്. അപ്പോ പിറന്നാൾ ആക്കി ആഘോഷം അതിഗംഭീരമായിട്ട് അത് ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചുവെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായി. എങ്കിലും മയൂരി പറയുന്നുണ്ട്, നിങ്ങളൊന്നും സങ്കടപ്പെടേണ്ട കാര്യമില്ല, ഞാൻ ഇതെല്ലാം മാനേജ് ചെയ്തോളാം, പപ്പയെ വീഴ്ത്തേണ്ട കാര്യം എനിക്കറിയാം, മമ്മ പേടിക്കണ്ട എന്നൊക്കെ മയൂരി പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും ചെറിയ ടെൻഷനും സങ്കടവും ലക്ഷ്മിക്കുണ്ട്. ഇനി എന്തെങ്കിലും സംഭവിക്കുമോ, അവിടെ ചെന്നിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നേരിടാൻ പോകുന്നത് എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, തന്റെ മക്കളെല്ലാവരും സന്തോഷത്തിലാണല്ലോ, അത് മാത്രം മതിയെന്ന് ലക്ഷ്മി വിചാരിച്ചു. പിറ്റേ ദിവസം തന്നെ പൂർണിമയും എല്ലാവരെയും പൊന്നുമഠത്തിലുള്ള എല്ലാവരെയും ഈ ഒരു പിറന്നാൾ ആഘോഷത്തിന് വിളിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് pallavi യും സേതുവും ലക്ഷ്മിയൊക്കെ. അങ്ങനെ ഈ ഒരു ആഘോഷമൊക്കെ കഴിഞ്ഞുവെങ്കിലും അവിടെ indran ഇതെല്ലാം അറിഞ്ഞിട്ട് ഇരിക്കപ്പുറതിയില്ലാതെ നല്ല ദേഷ്യത്തിലാണ്. അവസാനം പ്രതാപനോട് പറഞ്ഞു, ഞാൻ എന്തായാലും തീരുമാനിച്ചു ലക്ഷ്മിയെ വെള്ള പുതപ്പിച്ച് കിടത്തുക. ലക്ഷ്മിയെ കൊന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സേതു തകർന്നു പോകും. അതോടുകൂടി സേതുവിനെ സേതുവിന് തിരിച്ചടി കൊടുക്കാനായിട്ട് എളുപ്പമാകുമെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് മറ്റൊരു ജീവൻ കൊലയ്ക്ക് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് indran. ലക്ഷ്മിയെ കൊല്ലാനായിട്ട് ശ്രമിക്കുമ്പോൾ തന്റെ അമ്മയെ രക്ഷിക്കാനായിട്ട് സേതുവിന് സാധിക്കുമോ? ആഘോഷമെല്ലാം കഴിഞ്ഞു. തിരുമേനി പറഞ്ഞതുപോലെ അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചപ്പോൾ തിരുമേനിയാണ് പറഞ്ഞത് തന്റെ മകനോട് തന്നെ നേരിട്ട് ക്ഷമ ചോദിക്കാനായിട്ട്. തന്റെ മകന്റെ കാൽക്കൽ വീണ് ക്ഷമ ചോദിച്ച് ലക്ഷ്മി തന്റെ മകനെ ചേർത്ത് പിടിക്കുകയാണ്. അങ്ങനെ അമ്മ മകൻ സ്നേഹം വീണ്ടും കൂടി. അതിനിടയിൽ ഇന്ദ്രനും പുതിയ പുതിയ പദ്ധതികൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.